ജോബ് ന്യൂസിലേക്ക് സ്വാഗതം. 18,000 മുതൽ 24,000 രൂപ വരെ ശമ്പളത്തിൽ കോൺഫിഡൻസ് ഹെർബൽസിൻ്റെ ഔട്ട്ലെറ്റിലേക്ക് ഫ്രഷേഴ്സിന് നിരവധി തൊഴിലവസരം. ഒഴിവുകൾ: Office staff, store keeper, sales executive, supervisor എന്നീ തസ്തികകളിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. പ്രായപരിധി 18 മുതൽ 35 വയസ്സ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7012739686. Green വേയിലേക്ക് പഠനയോഗ്യതയ്ക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Packing, loading, billing, delivery, supervisor, helper എന്നീ ഒഴിവിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 7907127395. Ayur എസ്ആർഎസിൻ്റെ ഓഫീസുകളിൽ നിരവധി തൊഴിലവസരം. കമ്പനിയുടെ delivery, distribution, godown, packing, sales തുടങ്ങിയ വിവിധ സെക്ഷനുകളിലായി നിരവധി ഒഴിവുകൾ. 18 മുതൽ 30 വയസ്സ് പ്രായപരിധിയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും 15,000 മുതൽ 22,000 രൂപ ശമ്പളത്തിൽ നിയമനം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number 9778362819. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.